അതെ, ഈ സാഹചര്യത്തിൽ ഉണർവ് വെളിപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ ഉണർവെന്ന് പറയുമ്പോൾ ഈ ലോകത്ത് ഉണർവ് വരട്ടെ, അല്ലെങ്കിൽ എന്റെ ദേശത്ത് ഉണർവ് വരട്ടെ, എന്റെ രാജ്യത്ത് ഉണർവ് വരട്ടെ, എന്നിട്ട് ഞാൻ ഇറങ്ങി പ്രവർത്തിക്കാം, അല്ലെങ്കിൽ അതിനുശേഷം എന്നിൽ ഉണർവ് വെളിപ്പെട്ടാൽ മതി എന്ന് ഓരോ വ്യക്തികളും കാത്തിരുന്നാൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണർവ് കടന്നു വരികയില്ല. ഹല്ലേലൂയ, സ്തോത്രം. യഥാർത്ഥത്തിൽ ഉണർവ് വെളിപ്പെടേണ്ടത് ഓരോ വ്യക്തിയിൽ നിന്നുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ അന്ത്യകാല ഉണർവ് അല്ലെങ്കിൽ ഈ എൻഡ് ടൈം റിവൈവൽ എന്ന് പറയുന്നത്, ഹല്ലേലൂയ, ആരംഭിക്കേണ്ടത് നമ്മളിൽ നിന്ന് ഓരോരുത്തരിലുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എങ്കിൽ മാത്രമേ നമ്മുടെ സഭയിൽ ഉണർവ് വെളിപ്പെടത്തുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ ദേശത്ത് ഉണർവ് വെളിപ്പെടത്തുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്ത് ഉണർവ് വെളിപ്പെടുത്തുള്ളൂ, എങ്കിൽ മാത്രമേ ആ ഉണർവ് ഈ ലോക രാജ്യങ്ങളിലേക്ക് വ്യാപരിക്കത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. ഓരോ വ്യക്തികളും നാളെയുടെ വാഗ്ദാനമാണെന്ന്, ഹല്ലേലൂയ, നാം എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ ആ പുനരുത്ഥാനം, ആ പുനർജീവനം നടക്കേണ്ടതും നമ്മളിൽ ഓരോരുത്തരിൽ നിന്നുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ആ യഥാർത്ഥമായ ഉണർവ് ഒരു വ്യക്തിയിൽ നിന്നും പുനർജനിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ യഥാർത്ഥമായ ഉണർവ് ഒരു വ്യക്തിയിൽ, ഹല്ലേലൂയ, ഉടലെടുക്കണമെങ്കിൽ അത് പരിശുദ്ധാത്മാവുള്ള ഒരു വ്യക്തിയിൽ നിന്ന് മാത്രമേ സാധിക്കത്തുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അതെ, ആ അന്ത്യകാല ഉണർവ് ഒരു വ്യക്തിയിൽ വെളിപ്പെടണമെങ്കിൽ ഒരിക്കലും മാനുഷിക കഴിവുകൾ കൊണ്ടോ മാനുഷിക ബുദ്ധി കൊണ്ടോ, ഹല്ലേലൂയ, ആ ഉണർവ് നമ്മിൽ വെളിപ്പെടത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതിന് ത്രിത്വത്തിൽ മൂന്നാമനായ ആ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, ഹല്ലേലൂയ, സ്തോത്രം, ആ എൻഡ് ടൈം റിവൈവൽ നമ്മളിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും പുറപ്പെടുകയുള്ളൂ, ആ പുനർജീവനം നമ്മളിൽ നിന്ന് ഉടലെടുക്കുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം വായിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അപ്പോസ്തലന്മാരെല്ലാവരും, ഹല്ലേലൂയ, മാളിക മുറിയിൽ കൂടിയിരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവെന്ന അത്യന്ത ശക്തി അവരുടെ മേൽ വരുവാനിട.